എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇച്ചിരി മുഖത്ത് ചിരി ഉണർത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ചിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊരു കാരണമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ പേരുകൾ കൊണ്ട് ഒരു പക്ഷേ പല രീതിയിലും പലരും പ്രശസ്തരാവാറുണ്ട്. ഒരു പക്ഷേ ചില പേര് ഗതി തന്നെ മാറ്റാറുണ്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് രാജകുമാരൻ തമ്പി എന്നാണ്. അപ്പോൾ ആ പേരൊക്കെ കേട്ടപ്പോൾ പലപ്പോഴും അവനെ പേര് വിളിക്കുമ്പോഴൊക്കെ പലരും ചിരിച്ചുകൊണ്ടൊക്കെ ഒരു കുസൃതി ചിരിയൊക്കെ പലരും ക്ലാസ്സിൽ ചിരിക്കാറുണ്ടായിരുന്നു ഈ പേര് കൊണ്ട്. അപ്പോൾ അവൻ വളരെ ആ പേര് കൊണ്ട് അവനൊരു പ്രശസ്തനായി, ആളുകൾക്കിടയിൽ വ്യത്യസ്തനായി. അപ്പോൾ അങ്ങനെ പേര് കൊണ്ട്, അതായത് ഒരു ഷോപ്പിൻ്റെ പേര് കൊണ്ട് വ്യത്യസ്തനായ ഒരു സിംഗിനെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ, യുകെയിലെ ഒരു സിംഗാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ സംഭവം യുകെയിലെ ഒരു പ്രമുഖമായ സ്ഥലത്തൊരു ഓഫ് ലൈസൻസ് ഷോപ്പ്, നമ്മൾ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആണ് നമ്മുടെ ജൽ സിംഗ്. ജൽ സിംഗ്, നമ്മൾ വേണമെങ്കിൽ ജൽ സിംഗ് നാഗ്രെ എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണ രൂപം, ആ പൂർണ്ണ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം യുകെയിലെ ഒരു സ്ഥലത്ത് ഓഫ് ലൈസൻസ് ഷോപ്പ് നടത്തുന്നു. അങ്ങനെ ഏകദേശം ഈ ഓഫ് ലൈസൻസ് ഷോപ്പ് മേടിക്കുന്നത് ഏകദേശം 6 വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ ആ ഓഫ് ലൈസൻസിന്റെ പേര് വളരെ വ്യത്യസ്തമായ ഒരു പേരാണ്, സിങ്സ്ബറീസ് എന്ന് വെച്ചാൽ, അതായത് സിങ്സ്ബറീസ് എന്നാണ് ആ ഓഫ് ലൈസൻസിന്റെ പേര്. അപ്പോൾ നിങ്ങൾ യുകെ ഉള്ളവർക്കറിയാം, ഈ കേൾക്കുമ്പോൾ ബെറീസ് എന്ന് കേൾക്കുമ്പോൾ യുകെയിലെ പ്രമുഖമായ ഒരു സൂപ്പർ മാർക്കറ്റ് നെറ്റ്വർക്കിന്റെ പേരാണ് സെയിൻസ്ബറി. അപ്പോൾ സെയിൻസ്ബറിയും സിങ്സ്ബറിയും തമ്മിൽ ആ ഉച്ചാരണത്തിലൊക്കെ ഏകദേശം ഒന്നാണ്. അപ്പോൾ ആൾക്കാർ ഇതെന്തൊരു സെയിൻസ്ബറിയുടെ കൊച്ചു ഷോപ്പാണോ, ഈ കോർണർ ഷോപ്പായിട്ട് ഇപ്പോൾ പുതിയ ട്രെൻഡാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഈ പേര് അങ്ങനെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന സിംഗ് അങ്ങനെ ഹണിമൂണൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഹണിമൂണൊക്കെ ഒന്ന് പോയി നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഇവിടുത്തെ ഫാമിലി മെമ്പേഴ്സ്, യുകെയിലെ ഫാമിലി മെമ്പേഴ്സ് സിംഗിനെ വിളിച്ചു പറയുന്നത് സിംഗ് ആകെ വിഷയമായി. കാരണം സെയിൻസ്ബറി നമ്മൾക്കെതിരെ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ പേര് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ലീഗൽ ആക്ഷൻ നടക്കും. കാരണം സിങ്സ്ബറീസ് സെയിൻസ്ബറീസ് രണ്ടിലും ഒരു സിങ്സ്ബറീസ് സെയിൻസ്ബറീസ് ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ലീഗൽ ആക്ഷൻ എടുക്കുന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിംഗിനെ വീട്ടുകാരെല്ലാം പറഞ്ഞ് പേടിപ്പിച്ചു, മാറ്റിക്കോണം അല്ലെങ്കിൽ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സിംഗ് വീട്ടുകാരുടെ വാക്കുകൾ കേട്ട് ആ സിംഗ് പേര് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചു. അങ്ങനെ സിംഗ് പേര് മാറ്റി. ആ പേര് മാറ്റി എന്താണെന്നല്ലേ, അപ്പോൾ നിങ്ങൾ ഞാനൊരു കോമഡി പടം ഉണ്ടല്ലോ, ഈ കോമഡി പടത്തിൻ്റെ ഈ സീൻ ഒന്ന്
ശശിയുടെ പുതിയ പേരെന്താ ശശി? സോമൻ.
എങ്ങനെ?
സോമൻ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അതാണ് ഇവിടെ സംഭവിച്ചത്. അങ്ങനെ സിംഗ് പേര് മാറ്റി. പിന്നെ സിംഗ് വിട്ടുകൊടുത്തില്ല. കാരണം സിംഗ് പേര് മാറ്റുള്ള കാരണം എന്ന് വെച്ചാൽ സിംഗിന്റെ ഈ പേരിന് ഇഷ്ടപ്പെട്ട, ഈ സിംഗ്സ്ബറീസ് എന്ന പേരിന് ഇഷ്ടപ്പെട്ട ഒരുപാട് ഫാൻസ് ലോക്കലി സിംഗ്സിനുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പറഞ്ഞു സിംഗെ പേര് മാറ്റിയത് മോശമായി പോയി, സിംഗ് ഇങ്ങനെ മാറ്റാൻ പാടില്ല, ഞങ്ങളൊക്കെ ഭയങ്കര ഫാനായിരുന്നു, ഞങ്ങളതൊക്കെ കൊണ്ട് കടയിലൊക്കെ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് സിംഗിനെ മൈൻഡ് മാറ്റി സിംഗ് ഒട്ടും കളിച്ചില്ല. അടുത്ത പേരങ്ങ് കേട്ടു സിംഗ് മോറിസിങ്സ്. അതായത് നമ്മുടെ അടുത്ത സൂപ്പർ മാർക്കറ്റ് മോറിസൺസിന്റെ പേരുമായിട്ട് സാമ്യമുള്ള സൂപ്പർ മാർക്കറ്റ് സിംഗ്സ് ഇട്ടു. സിംഗ് ഒരു പുതിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും, അതായത് ഇനി സിംഗിനറിയാം ഇനി മോറിസൺസ് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയമാകും, ലീഗൽ നോട്ടീസൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ സിംഗിന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, മോർ സിംഗ് എന്ന് പേരിട്ടപ്പോൾ തന്നെ ഷോപ്പിൽ വരുമ്പോൾ ഒരുപാട് പേര് ഫാൻസ് ഉണ്ട്. പിന്നെ ഇദ്ദേഹം പേര് മാറ്റിയപ്പോൾ തന്നെ 24 മണിക്കൂറിന് ഏകദേശം 10,000 പേരോളാണ് അത് കാണുകയും അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ സിംഗ് വളരെ ഹാപ്പിയാണ്. ഇത് കാരണം ഒരുപാട് നടന്നു വരുന്നതിലൊക്കെ മോർ സിംഗിൽ പോയി രണ്ട് എന്തെങ്കിലും മേടിച്ചേക്കാന്ന് പറഞ്ഞ് കയറുന്നവരുണ്ട്. അപ്പോൾ സിംഗ് പറയുന്നത് കച്ചവടം കൂടിയതാണ് സിംഗ് പറയുന്നത്. അപ്പോൾ എന്തായാലും സിംഗ് പറയുന്നത് ഇനി എന്ത് ഞാൻ ലീഗൽ ആക്ഷനൊക്കെ നേരിടാൻ തയ്യാറാണ്, അതുകൊണ്ട് ഞാൻ പ്രിപ്പയർ ആണ്, എൻ്റെ പേര് പ്രൊട്ടക്ട് ചെയ്യണമെന്നൊക്കെ സിംഗ് നിലപാട് ഉറച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.